ഒരു തമിഴ്നാട് വള്ളത്തിന് പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെ വള്ളം പിടിച്ച് അവർ എഞ്ചിന് കൊണ്ടുപോകാൻ പോകുന്നത് കണ്ടോ? ബുക്കും പേപ്പറും ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. എപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാ ഇതിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയം ഇതുപോലെ ഇവിടെ സീസൺ വരുന്ന സമയം വള്ളത്തിലെ ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ചെയ്ത് വെക്കണം. വിഴിഞ്ഞത്തേരെ സാധനം വരെ ഇതുപോലെ കൊണ്ടുപോവുകയാണ് ഇവർ. മനസ്സിലായോ? അവിടെ എന്തോന്ന് വിഷയം? ഇത് തന്നെയാണ്.
ഇത് തന്നെ.
ഇവരിത് തന്നെ.
എത്ര പൈസ പേപ്പർ കൊണ്ടാ നിങ്ങൾ ആളെ കൊണ്ടുപോയതല്ലേ?
ആളെ കൊണ്ടുവന്നില്ല. ഇവരിപ്പോൾ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. എഞ്ചിനെ പിടിച്ചു വെച്ചിട്ട് ഇനി പെറ്റിയും കാര്യങ്ങൾ വന്നതിന് ശേഷം മാത്രം വിട്ടുകൊടുക്കും. ഇതാണ് ചെയ്യുന്നത്. ഓ, തമിഴ്നാട് വള്ളമാണോ? തമിഴ്നാട് വള്ളം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മനസ്സിലാക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസണാണ്. അപ്പോൾ അത് കാരണം തമിഴ്നാട് വള്ളക്കാരൊക്കെ ഒരുപാട് പേര് ഇവിടെ പണിക്ക് വരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വള്ളത്തിലെ ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ചെയ്ത് വയ്ക്കുക. അതാ കണ്ട ഒരു തമിഴ്നാട് വള്ളത്തിനെ പിടിച്ച് അതിൽ എഞ്ചിൻ അവർ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ADയും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ്.
മുടക്കെന്നൊക്കെ പറയാം.
അല്ല, ആരാണ് കൊണ്ടുപോകാൻ പറഞ്ഞത്? കൊടുക്കാൻ പറഞ്ഞത് ചോദിക്കുന്നു. പൈസ അടയ്ക്കാം. എന്താണ് അടയ്ക്കേണ്ട ചെയ്യും.
അവരിന്ന് അടക്കില്ലെന്ന് പറഞ്ഞത്.
അടയ്ക്കാം. ഞാൻ വന്നാൽ അടയ്ക്കാല്ലേ കേസ്? ഞാൻ അടയ്ക്കാം, ഇവിടെ പോകുന്നില്ല. ആ എഞ്ചിൻ എടുക്ക്. ആ എഞ്ചിൻ എത്ര രൂപ? അല്ല സാറേ, അത് ഇത്ര രൂപ പറഞ്ഞാൽ മതി. പൈസ അടയ്ക്കാം, കുഴപ്പമില്ല, അടയ്ക്കാം. ഞാൻ അടയ്ക്കാം. ആ, കുഴപ്പമില്ല, അടയ്ക്കാം. ആ എഞ്ചിൻ എടുക്കാം.
ഇപ്പോൾ ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൈൻ അടയ്ക്കാമെന്ന് പറഞ്ഞതിന് ശേഷം അതാ വണ്ടി കയറ്റി, ഫിഷറീസിൻ്റെ വണ്ടി കയറ്റി എഞ്ചിന് തിരിച്ചെടുക്കാൻ പോവുകയാണ്. ഫൈൻ എത്രയാണെങ്കിലും അവർ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കയറ്റിയ മെഷീനെ തിരിച്ചെടുക്കാൻ പോവുകയാണ്.
നേരത്തെ ഒന്ന് പറഞ്ഞ ഇവർ ചെയ്ത പാവങ്ങൾ പോമായിരുന്നു.
വാ വാ വാ, നമ്മൾ പോലെ വാ.
12 മണിക്ക് പോയി 1000 രൂപ അവരെ സാർമാരെ ഞാൻ.
നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ കേരളത്തിലുള്ളവരായിരുന്നാലും അതുപോലെ തമിഴ്നാട് വള്ളക്കാരായിരുന്നാലും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഈ വള്ളത്തിലെ അതുപോലെ ബാക്കിയുള്ള പേപ്പറുകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്ത് വേണം വയ്ക്കാൻ വേണ്ടി. നമ്മുടെ സാധാരണ റോട്ടിലൊക്കെ നിന്നിട്ട് നമ്മുടെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുന്നില്ലേ, അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കടപ്പുറങ്ങളിൽ വന്നിട്ട് എല്ലാ വള്ളങ്ങളുടെയും രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം താണ്ട് ഇതുപോലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ മെറൈൻ എൻഫോഴ്സ്മെൻറ്റ് വന്നിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ബുക്കും പേപ്പറും ഇല്ലാതെ വശം അവർ നമ്മളിപ്പോൾ ലൈവായിട്ടാണ് കണ്ടത് അവരുടെ മെഷീനെ അവരുടെ വണ്ടി കയറ്റാൻ പോയ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരെല്ലാം ഈ ഒരു വിഷയം മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പം നമ്മുടെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് 23.06.2025. സമയം ഏകദേശം 3:44 ആയിട്ടുണ്ട്. ഇത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയാണ്. ഓക്കെ.